ജാതി ഉന്മൂലനം ഡോക്ടർ ബി ആർ അംബേദ്കർ ഭാഗം പന്ത്രണ്ട്. ജാതി സാമ്പത്തിക കാര്യക്ഷമതയിൽ ഫലവത്താകുന്നില്ല. ജാതിക്ക് വർണ്ണത്തെ മെച്ചപ്പെടുത്താനോ മെച്ചപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. എന്നിരുന്നാലും ജാതി ഒരു കാര്യം നിർവഹിച്ചിട്ടുണ്ട്. ജാതി ഹിന്ദുക്കളെ പൂർണ്ണമായി അസംഘടിതരാക്കുകയും അവരെ അധാർമികവൽക്കരിക്കുകയും ചെയ്തു. തിരിച്ചറിയേണ്ട പ്രഥമവും പ്രധാനവുമായ കാര്യം ഹിന്ദു സമൂഹം എന്നത് ഒരു കാൽപ്പനിക കഥയാണ് എന്നതാണ്. ഹിന്ദു എന്ന പേരുപോലും വൈദേശികമാണ്. അതെന്ന് മുഹമ്മദീയർ തങ്ങളെ തദ്ദേശീയരിൽ നിന്ന് വേർതിരിക്കുക എന്ന ഉദ്ദേശത്തോടെ നൽകിയതാണ്. മുഹമ്മദീയരുടെ അധിനിവേശത്തിന് മുൻപുള്ള സംസ്കൃത രചനകളിലൊന്നും ഹിന്ദുവെന്ന വാക്കില്ല. പൊതുപേരിൻ്റെ ആവശ്യകത അവർക്ക് തോന്നിയിരുന്നില്ല. കാരണം തങ്ങൾ ഒരു സമൂഹമായി തീർന്നുവെന്ന് അവർക്ക് ബോധ്യമില്ലായിരുന്നു. അത്തരമൊരു ഹിന്ദു സമൂഹം നിലനിന്നിരുന്നുമില്ല. അത് ജാതികളുടെ സമാഹാരം മാത്രമായിരുന്നു. ഓരോ ജാതിയും അതിൻ്റെ അസ്തിത്വത്തെപ്പറ്റി ബോധവാന്മാരായിരുന്നു. ജാതിയുടെ അതിജീവനമായിരുന്നു അതിൻ്റെ നിലനിൽപ്പിൻ്റെ എല്ലാമെല്ലാം. ജാതികൾ ഒരു ഫെഡറേഷൻ രൂപവൽക്കരിക്കുക പോലും ചെയ്യുന്നില്ല. ഒരു ഹിന്ദു-മുസ്ലിം കലാപത്തിൻ്റെ സമയത്തല്ലാതെ ഒരു ജാതിക്ക് അന്യജാതികളുമായി ബന്ധമുണ്ടെന്ന തോന്നലുപോലും ഇല്ലായിരുന്നു. മറ്റെല്ലാ അവസരങ്ങളിലും ഓരോ ജാതിയും മറ്റ് ജാതികളിൽ നിന്ന് സ്വയം ഒറ്റപ്പെട്ട് മാറിനിൽക്കാനും സ്വയം വ്യതിരിക്തത പുലർത്താനും പ്രയത്നിക്കുന്നു. ഓരോ ജാതിയും തങ്ങളുടേതായ ഭോജനവും വിവാഹവും നടത്തുക മാത്രമല്ല, ഓരോ ജാതിയും അതിൻ്റേതായ വേഷം നിഷ്കർഷിക്കുകയും ചെയ്യുന്നു. വിനോദസഞ്ചാരികളെ വിസ്മയിപ്പിക്കുന്ന ഇന്ത്യയിലെ അസംഖ്യം വസ്ത്രരീതികൾക്ക് മറ്റെന്ത് വിശദീകരണമാണ് നൽകാനാവുക? വാസ്തവത്തിൽ മറ്റുള്ളവരുമായി ഒരു ബന്ധവും പുലർത്താൻ ആഗ്രഹിക്കാതെ സ്വന്തം മാളത്തിൽ ജീവിക്കുക ജീവിക്കുന്ന എലിയെപ്പോലെയാണ് ഹിന്ദു. ഹിന്ദുക്കൾക്കിടയിൽ സാമൂഹിക ശാസ്ത്രജ്ഞർ വർഗബോധം എന്ന് വിളിക്കുന്നതിൻ്റെ തികഞ്ഞ അഭാവമുണ്ടായിരുന്നു. വർഗത്തെപ്പറ്റി ഒരു ഹിന്ദു ബോധവുമില്ല. ഓരോ ഹിന്ദുവിലുമുള്ള ബോധം നിലനിന്നിരുന്നത് അയാളുടെ ജാതിയെപ്പറ്റിയുള്ള ബോധമാണ്. അതാണ് ഹിന്ദുക്കൾക്ക് ഒരു സമൂഹമായോ രാഷ്ട്രമായോ രൂപപ്പെടുത്താൻ കഴിയാത്തതിന് കാരണം. എന്നിരുന്നാലും പല ഇന്ത്യക്കാരുടെയും ദേശസ്നേഹം ഇന്ത്യക്കാർ ഒരു രാഷ്ട്രമല്ലെന്നും നിയത രൂപമില്ലാത്ത ഒരു ആൾക്കൂട്ടമാണെന്നും സമ്മതിച്ചുകൊടുക്കാൻ അവരെ അനുവദിക്കില്ല. പ്രകടമായ വൈവിധ്യങ്ങൾക്കപ്പുറം ഹിന്ദുക്കളുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നുവെന്നും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെമ്പാടും കാണുന്ന ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, ചിന്തകൾ എന്നിവയിലെ സമാനതകളിലുമാണ് അടിസ്ഥാനപരമായ ഐക്യമെന്നും അവർ ശഠിക്കുന്നു. ശീലങ്ങൾ, ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, ചിന്തകൾ എന്നിവയിൽ സമാനതകളുണ്ട്. പക്ഷേ ഹിന്ദുക്കൾ ഒരു സമൂഹമായി രൂപപ്പെട്ടു എന്ന നിഗമനം സ്വീകരിക്കാൻ കഴിയില്ല.
അങ്ങനെ ചെയ്യുന്നതുവഴി ഒരു സമൂഹസൃഷ്ടിയുടെ അവശ്യകാര്യങ്ങളെപ്പറ്റി തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യർ അടുത്തടുത്ത് ജീവിക്കുന്നു എന്നതുകൊണ്ട് ഒരു സമൂഹമായിത്തീരുന്നില്ല. മറ്റുള്ളവരിൽനിന്ന് മൈലുകൾക്കകലെ കഴിയുന്നു എന്നതുകൊണ്ട് സമൂഹത്തിലെ ഒരംഗം അംഗമല്ലാതാകുന്നില്ല. രണ്ടാമത്, ശീലങ്ങൾ, ആചാരം, വിശ്വാസം, ചിന്ത എന്നിവയിലെ സമാനതകളല്ല മനുഷ്യനെ ഒരു സമൂഹമാക്കിത്തീർക്കുന്നത്. ഇഷ്ടികകൾ മാറ്റിവയ്ക്കുന്നതുപോലെ കാര്യങ്ങളെ ഭൗതികമായി ഒന്ന് ഒന്ന് മറ്റൊന്നിൽനിന്ന് മാറ്റിക്കൊണ്ടുപോകാം. സമാനമായ രീതിയിൽ ശീലങ്ങൾ, ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, ചിന്തകൾ എന്നിവ മറ്റൊരു വിഭാഗത്തിലേക്ക് മാറ്റാനാകും. അവിടെ അങ്ങനെ രണ്ട് വിഭാഗങ്ങളിലും സമാനതകൾ പ്രത്യക്ഷപ്പെടാം. സംസ്കാരം അന്തർവ്യാപനത്തിലൂടെ വ്യാപകമാകുന്നു. അതിനാലാണ് അടുത്തടുത്തല്ല ജീവിക്കുന്നതെങ്കിലും രണ്ട് പ്രാകൃത ഗോത്രങ്ങളിൽ ശീലം, ആചാരം, വിശ്വാസം, ചിന്തകൾ എന്നിവയിൽ സമാനതകൾ കാണുന്നത്. ഈ സമാനതയുടെ പേരിൽ ഈ പ്രാകൃത ഗോത്രങ്ങൾ ഒരു സമൂഹമായി രൂപപ്പെട്ടുവെന്ന് ആരും പറയില്ല. ചില നിശ്ചിത കാര്യങ്ങളിലെ സമാനതകൾ സമൂഹത്തെ രൂപപ്പെടുത്താൻ മതിയാവില്ല.